VERY URGENT SALE ലിസ്റ്റിൽ ഉൾപ്പെടുത്തി വിശാലമായിട്ടുള്ളൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് ബഡ്ജറ്റ് വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന വലിയൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തായി പോഞ്ഞാശ്ശേരിയിൽ വലിയൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് 12.5 സെൻറ്റ് ലാൻഡിൽ 2020 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടങ്ങുന്ന വലിയൊരു വീടിൻ്റെ വർത്തമാനങ്ങളാണ് ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6.5 സെൻറ്റ് ലാൻഡിലാണ് 2020 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് നിലനിൽക്കുന്നത്. ഈ വീടിനോട് തൊട്ടുചേർന്ന് കിടക്കുന്ന 6 സെൻറ്റ് കൂടി ഉൾപ്പെടുത്തി മൊത്തം 12.5 സെൻറ്റും വലിയ ഈ വീടുമായിട്ടാണ് ഇപ്പോൾ ഓണർ അർജൻറ്റ് സെയിലിനു വേണ്ടി സമീപിച്ചിരിക്കുന്നത്. ഏകദേശം 15ഓളം വീടുകളുള്ള വലിയൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്താണ് ഈ വീട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ മെയിൻ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു മേഖലയിലായിട്ടാണ് വീട് നിലനിൽക്കുന്നത്. 4 വർഷത്തിൽ താഴെ മാത്രമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. ഇന്റർലോക്ക് പാകിയ 5 മീറ്റർ വീതിയുള്ള വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിലും വീടിൻ്റെ മുറ്റത്തുമായി മൂന്നോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ വശങ്ങളിലേക്ക് വന്നാൽ വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വശങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ധാരാളം ഫലവൃക്ഷലതാദികളും ഈ നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിൽ ലഭ്യമാണ്. പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 3.5 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 8 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 12 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 17 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. പെർ സെന്റിന് 5 ലക്ഷം രൂപയോളം മതിപ്പ് വിലയുള്ള ഒരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിക്കകത്തെ ഈ 12.5 സെന്റ് ലാൻഡ് വാങ്ങുന്നവർക്ക് ഫ്രീയായി വീട് ലഭിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ ഈ വീടിൻ്റെ വില നിർണ്ണയിച്ചിട്ടുള്ളത്. തേക്കിൽ തീർത്ത വീടിൻ്റെ മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള guest living area cum dining area സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയ സ്പേസായിട്ടാണ് നമുക്ക് ഇവിടെ അനുഭവവേദ്യമാവുക. വാങ്ങുന്നവരുടെ താല്പര്യത്തിനും അഭിരുചിക്കും അനുസരിച്ച് സെപ്പറേഷൻ ചെയ്ത ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യുവാനുള്ള വലിയ ഹാളായിട്ടാണ് ഇവിടെ രൂപകൽപ്പന നൽകിയിട്ടുള്ളതും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഹാളിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് വീടിൻ്റെ കിച്ചൺ നൽകിയിട്ടുള്ളത്. ഐലൻഡ് കിച്ചണോട് കൂടിയിട്ടുള്ള അതിവിശാലമായിട്ടുള്ള വലിയൊരു കിച്ചണാണ് ഇവിടെയും ലഭ്യമാക്കിയിട്ടുള്ളത്. ഭംഗിയാർന്ന ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത കബോർഡുകളും നമ്മെ ഈ കിച്ചണിൽ കാത്തിരിക്കുന്നുണ്ട്. കിച്ചണിൻ്റെ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ബാക്ക് ഏരിയയിലേക്കാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വർത്തമാനങ്ങളിലേക്കാണ്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുമാണ് ഉള്ളത്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ബാത്റൂമിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഭാഗത്തായി ഭംഗിയാർന്ന തരത്തിലുള്ള വലിയ വാർഡ്രോബുകളും നമ്മെ കാത്തിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പ്രവേശിക്കുന്നത്. ഏകദേശം 16 അടി നീളവും 13.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വളരെ വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എൻട്രി കൂടി ലഭ്യമാക്കിയിട്ടുണ്ട്. ഡോക്ടേഴ്സിനെല്ലാം കൺസൾട്ടൻസി റൂമായി ഉപയോഗപ്പെടുത്താനാവുന്ന രീതിയിൽ മനോഹരമായിട്ടാണ് ഈ ഭാഗം ഒരുക്കിയിട്ടുള്ളതും. ഇനി നമ്മൾ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വിശദാംശങ്ങളിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. മുന്നേ പരിചയപ്പെടുത്തിയ ബെഡ്റൂമിലേത് പോലെ തന്നെ ബാത്റൂമിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഭാഗത്തായി വലിയൊരു വാർഡ്രോബും നമുക്ക് ഇവിടെ കാണാം. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്.
മനോഹരമായി ഭംഗിയാർന്ന ടൈലുകൾ തന്നെയാണ് ഈ സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. എസ്എസിൽ തീർത്ത ട്യൂബുകളാണ് നമുക്ക് ഹാൻഡ് റെയിലിനായി നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുക വീടിന്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 13 അടി നീളവും 12.5 അടി വീതിയും വരുന്ന വലിയൊരു ഹോളാണ് നമുക്ക് അപ്പർ ലിവിങ് ഏരിയ സ്പേസിനായി ഇവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നും മനോഹരമായിട്ടുള്ള ഒരു പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ലൈറ്റ് ഇടാതെ തന്നെ ധാരാളം പ്രകാശം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിന്റെ മൂന്നാമത്തേതുമായ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 16 അടി നീളവും 13.5 അടി വീതിയുമാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12.5 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി സൗകര്യപ്പെടുത്താനാവുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിലയിലേക്കാണ്. 12.5 സെന്റ് ലാൻഡിൽ 2020 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടങ്ങുന്ന ഈ വിശാലമായിട്ടുള്ള വില്ല പ്രൊജക്റ്റിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുവാൻ കഴിയുന്ന വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും 65 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ അർജന്റ് സെയിൽ ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിന്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.